എൻ്റെ പേര് അനു വർഗീസ്. ഞാൻ വരുന്നത് വലമ്പൂരിൽ നിന്നാണ്. ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞത് രണ്ടായിരത്തി പതിനേഴിലായിരുന്നു. പിന്നെ ഞാനും എൻ്റെ ഭർത്താവും ദുബായിക്ക് പോയി. രണ്ടായിരത്തി പത്തൊമ്പതൊക്കെ ആയിട്ടും ഞങ്ങൾ കുഞ്ഞുങ്ങളുണ്ടാകാതെ വന്നപ്പം ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ ആദ്യത്തെ സ്കാനിലൊന്നും ഒരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ റെഗുലറായിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടും ഡ്യൂട്ടിയൊക്കെ കാരണം ഞങ്ങൾ എനിക്ക് പോകാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ ഞാൻ പോയത് ഡോ ഒക്ടോബറിലാണ്. ഒക്ടോബറിൽ അവർ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞു എനിക്ക് പി സി ഒ ഡിയുടെ ചെറിയ ആരംഭമുണ്ടെന്ന്. അത് എന്നിട്ടും ഞാനത്ര കാര്യമൊന്നും ആക്കിയില്ല. പിന്നത്തെ മാസവും ഇവർ ഇതുപോലെ സ്കാനിങ്ങിന് ചെല്ലാൻ പറഞ്ഞപ്പം മേഡം പറഞ്ഞു ഇത് ഇനി നമുക്ക് I V F ഒക്കെ ചെയ്യേണ്ടി വരും, എന്തായാലും ഒരു മാസം കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്നിട്ട് പ്രഗ്നൻ്റ് ആയില്ലെങ്കിൽ നമുക്ക് ഡിസംബറിൽ I V F ചെയ്യാമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഇത് കേട്ടപ്പോഴേക്കും എന്താ പറയുക, എനിക്കങ്ങ് ആകെ സങ്കടമായി. ദൈവമേ, ഇത്രയും പൈസയൊന്നും ഞങ്ങളുടെ കയ്യിലില്ല, ഇത്രയും ട്രീറ്റ്മെൻറ്റൊന്നും എടുക്കാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അന്ന് തൊട്ട് മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഞാൻ കൃപാസനത്തിൻ്റെ കൃപാസനത്തെക്കുറിച്ച് കേട്ടതും പിന്നെ ഞാൻ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഓൺലൈൻ ധ്യാനമൊക്കെ കൂടി അന്ന് തൊട്ട് ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങി. രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും, അതുപോലെ തന്നെ വൈകിട്ടും പ്രാർത്ഥിക്കും. അന്ന് ഞാൻ തീരുമാനിച്ചു ഞാൻ ഡിസംബറിൽ എന്തായാലും ഞാൻ ലീവ് എടുത്ത് നാട്ടിൽ പോവും, നാട്ടിൽ പോയിട്ട് ഇവിടെ വന്ന് എന്തായാലും ഉടമ്പടി എടുക്കുമെന്ന്. അതുവരെ എല്ലാ മാസവും എന്താ പറയുക, ഒരു ദിവസം പീരീഡ്സ് ആവും വൈകി പോകുമ്പോഴേക്കും ഞാൻ പോയി വേഗം ടെസ്റ്റ് ചെയ്യും, പ്രഗ്നൻ്റ് ആണോ എന്ന് നോക്കും. പക്ഷേ ഇപ്രാവശ്യം ഞാൻ തീരുമാനിച്ചു ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തിട്ട് ഞാൻ ഇനി എന്തായാലും നോക്കുള്ളൂ എന്ന്. അത് ഡിസംബർ പതിനഞ്ചാം തീയതി ഞാൻ നാട്ടിൽ വന്നു. ഇരുപത്തൊന്നാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഇരുപത്തിനാലാം തീയതി ഞാൻ പോയി ടെസ്റ്റ് ചെയ്തപ്പം എനിക്ക് ഇത്രയും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഞാൻ എനിക്ക് പോസിറ്റീവ് റിസൾട്ട് കിട്ടി. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയാം. ഞാൻ മാതാവിനും ദൈവത്തോടും ഒരുപാട് നന്ദി പറയണു. അതുപോലെ ഉടമ്പടി വിഷയമായിരുന്നു എൻ്റെ. ഞാൻ ഒ ഇ ടി എക്സാം അതിനു മുമ്പ് രണ്ട് തവണ എഴുതിയിട്ട് എനിക്ക് എല്ലാത്തിനും സി ആയിരുന്നു. പക്ഷെ ഞാൻ എന്നിട്ട് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഒ ഇ ടി എക്സാം എഴുതി. എനിക്ക് അയർലൻഡിന് പോകാനായിരുന്നു താല്പര്യം. അതുപോലെ തന്നെ എനിക്ക് അയർലൻഡ് സ്കോർ കിട്ടി, മൂന്ന് ബിയും ഒരു സി പ്ലസും. ഇന്നിപ്പോൾ എൻ്റെ എല്ലാ പ്രോസസ്സിങ് കഴിഞ്ഞ് ഞാൻ അടുത്ത മാസം അയർലൻഡിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ടിരിക്കുകയാണ്. ഇനി എൻ്റെ വിസയും കൂടെ മാത്രം വന്നാൽ മതി, ബാക്കി എല്ലാ പ്രോസസ്സിങ്ങും കഴിഞ്ഞു. അതുപോലെ ഇപ്പം എൻ്റെ കുഞ്ഞിന് രണ്ട് വയസ്സാവാറായി. എനിക്ക് ഇവിടെ വന്ന് തന്നെ സാക്ഷ്യം പറയണമെന്ന് എനിക്ക് വലിയ നിർബന്ധമായിരുന്നു. അങ്ങനെ ഈ പ്രാവശ്യം വന്നപ്പം ഇവിടെ വന്ന് ഞാൻ എന്താ പറയുക, മാതാവിൻ്റെ മുമ്പിൽ നിന്ന് സാക്ഷ്യം പറയാം. മാതാവും എൻ്റെ ഈശോയും തന്ന അനുഗ്രഹം, എൻ്റെ കുഞ്ഞും എൻ്റെ ഈ എക്സാം റിസൾട്ടും എല്ലാം.